ഇന്ന് ലോകമെങ്ങും ആടുജീവിതം ചർച്ച ചെയ്യപ്പെടുമ്പോൾ നമ്മൾ കാണാതെ പോയ ഒരു നരകജീവിതം നമുക്ക് മുന്നിൽ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ് Vismaya News. കൊല്ലം ജില്ലയിലെ പത്തനാപുരം പിടവൂർ അനുഭവനിൽ രത്നമ്മയുടെയും സുരേഷ് കുമാറിൻ്റെയും ജീവിതത്തിലേക്ക് ഞങ്ങളൊന്ന് കണ്ണോടിക്കുകയാണ്.
മക്കൾക്ക് വേണ്ട ഞങ്ങളെ.
ആ ഓടെല്ലാം തറ വീണും ഭയങ്കര മഴയായിരുന്നു. അവരെ വിവരം അറിയിച്ച് അവർ സന്ധ്യയോടുകൂടി ഇവിടെ വന്ന് ഫോട്ടോയും എടുത്ത് എല്ലാം കഴിഞ്ഞുള്ള എൻ്റെ മുഖത്ത് നോക്കിയാൽ പറഞ്ഞു, ഞാൻ എന്തോ ചെയ്യാനാന്ന്, ഒരു മെമ്പർ അങ്ങനെയാണെന്ന് പറയണ്ടേ.
രണ്ടുപേർക്കും വോട്ടുണ്ട്, വോട്ട് ചെയ്യാറുണ്ട്.
മകനും മകളും ഉപേക്ഷിച്ചു പോയതോടെ വാർദ്ധക്യത്തിലെ ശിഷ്ടജീവിതം വിധിയോട് മല്ലടിച്ചു തീർക്കുന്ന ഇവരുടെ നരകജീവിതവും നമ്മൾ കാണാതെ പോകരുത്. പത്തനാപുരം തലവൂർ ഗ്രാമപഞ്ചായത്തിലെ പിടവൂർ 8-ാം വാർഡിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ കാണാം അനുഭവനിൽ സുരേഷ് കുമാറിന്റെയും രത്നമ്മയുടെയും ഇന്നത്തെ ദയനീയ അവസ്ഥ. ഏത് സമയവും നിലംപൊത്താറായ വീട്ടിൽ കാഴ്ചശക്തി പൂർണ്ണമായും നഷ്ടപ്പെട്ട സുരേഷ് കുമാറിന്റെ തണലിൽ ഓരോ രാവും പകലും തള്ളി നീക്കുകയാണ് രത്നമ്മയും. മക്കൾ ഉപേക്ഷിച്ചതോടെ വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടുപോയ സുരേഷ് കുമാറിനും രത്നമ്മയ്ക്കും മുന്നിൽ ഇരുളടഞ്ഞുപോയ ജീവിതം അധികാരവർഗങ്ങളും കൊട്ടിയടച്ചതുപോലെ തോന്നുന്നു. ഒരു നേരത്തെ ആഹാരത്തിനായി 8 കിലോമീറ്ററോളം പോയി വരണം ഊന്നുവടിയുടെ സഹായത്താൽ സുരേഷ് കുമാറിന്.
ഈ റോഡിൽ കൂടെ പോകുന്നത് നമ്മൾ ഈ ആശാവാൻ്റെ അതിലെ കൂടെ 3-4-5 കിലോമീറ്റർ കാണണം. എൻ്റെ കയ്യിൽ ഒരു വടിയുണ്ട്, ആ വടിയുടെ ഇതനുസരിച്ച് ഞാൻ പോകുന്നത്.
പോകാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ കഞ്ഞിയുണ്ടാക്കി കഴിക്കും.
പകൽ വീട്ടിൽ നമ്മുടെ ബ്ലോക്കിൽ പകൽ വീടുണ്ട്. വയസ്സ് ചെന്നവർക്ക് ആഹാരം കൊടുക്കും അവിടുന്ന്. അവിടെ പോയി ചേട്ടൻ പോയി ചോറെടുത്തോണ്ട് വരും. ഇവിടെ നീ 3-4 കിലോമീറ്റർ നടന്നു പോകണം.
മക്കളൊക്കെ എന്താ പറയുന്നത്?
മക്കൾക്ക് വേണ്ട ഞങ്ങളെ.
വിളിച്ചിരുന്നോ?
എന്തോ വിളിച്ച് അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു അവർക്ക് നോക്കാൻ പറ്റത്തില്ലെന്ന്. മോന് പിന്നെ വണ്ടി ഇടിച്ച് വയ്യാത്ത ആളാ അയാൾ. പിന്നെ ഭാര്യ വീട്ടിലാ. അയ്യോ, ഭാര്യ വീട്ടിലാ. അവരെ അവൻ്റെ കാര്യം കൂടെ നോക്കുന്നേ. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ ഇവിടെ.
ഉച്ചയ്ക്ക് പോയി ചോറെടുത്തോണ്ട് വരും. 11 മണിയാകുമ്പോൾ പോകും, 3 മണിയാകുമ്പം വരും.
ഊണും ഉറക്കവുമെല്ലാം അടുക്കളയിൽ തന്നെ. വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ ഭാര്യയെ പരിചരിക്കാൻ പാടുപെടുന്ന സുരേഷ് കുമാറിന് ഇനി എത്ര നാൾ ഇങ്ങനെ മുന്നോട്ടു പോകാൻ കഴിയുമെന്നറിയില്ല. കരൾ രോഗവും പ്രമേഹ രോഗവും ഒരേപോലെ ബാധിച്ച രത്നമ്മയ്ക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. പ്രമേഹത്തെ തുടർന്ന് കാല് മുറിച്ചു മാറ്റിയാൽ മാത്രമേ ഇനി രത്നമ്മയ്ക്ക് മുന്നോട്ടുള്ള ജീവിതം സാധ്യമാകൂ എന്ന അവസ്ഥയിലാണിപ്പോൾ. മന്ത്രി ഗണേഷ് കുമാർ 2 വർഷം മുമ്പ് വീട് ശരിയാക്കി തരാമെന്ന ഇവർക്ക് വാക്കു തന്നിരുന്നതായി രത്നമ്മയും പറയുന്നു.
ഞാൻ ഗണേശ് സാറിനെ പോയി കണ്ടപ്പോൾ സാറ് പറഞ്ഞു, ഇത് നമ്മുടെ നെടുവന്നൂര് സുനിലെന്ന് പറഞ്ഞ മെമ്പർ വന്ന് വീട് വൃത്തിയാക്കി തരും, അത് വീട് വെക്കാനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയുന്നത് 19-ാമത്തെ വീടാണ് ഞങ്ങൾക്ക് പഞ്ചായത്തിൽ പറഞ്ഞേക്കുന്നതെന്ന്. അങ്ങനെ പറഞ്ഞിട്ടേ ഉള്ളൂ, ഇതുവരെ തന്നിട്ടില്ല.
എത്ര വർഷമായത്?
ഇപ്പം 3-4 വർഷമായി ഞാൻ വീടിന് കൊടുത്തിട്ട്.
ഗണേഷ് സാർ ഇങ്ങനെ പറഞ്ഞിട്ട്
സാറ് പറഞ്ഞിട്ട് ഇപ്പം 2 വർഷത്തോളമായി.
2 വർഷത്തിൽ കൂടുതലായി.
പുള്ളി വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്പം എന്തെടുക്കാനാ? സുനിലെന്ന് പറഞ്ഞ മെമ്പർ പറഞ്ഞ് എന്തോ ചെയ്യാനാ, അതിപ്പോൾ കിട്ടാതെ തരാൻ പറ്റുമോ, എടുക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ്.
വോട്ട് ഉണ്ടോ? വോട്ട് സിസ്റ്ററൊക്കെ പേരുണ്ടോ?
ഉണ്ട്, രണ്ടുപേർക്കും വോട്ടുണ്ട്, വോട്ട് ചെയ്യാറുണ്ട്.
വോട്ട് ചെയ്യാറുണ്ടോ? ഇത്തവണ
ഇന്നും വന്നു, ഇന്നും വന്നിട്ടുണ്ടായിരുന്നു. അവരിതുകൊണ്ട് അവിടെ പേപ്പർ കൊണ്ടിട്ടേക്കുന്നു.
വോട്ട് ചെയ്യാൻ പോകുന്നുണ്ട്.
പോകും, പോയില്ലെങ്കിൽ അവർ വന്ന് ഞങ്ങളെ എടുത്ത് വണ്ടിയെ കയറ്റി കൊണ്ടുപോകും.
ഏത് പാർട്ടിക്കാർ? എല്ലാ പാർട്ടിക്കാരും
കമ്മ്യൂണിസ്റ്റുകാർ വന്ന് എടുത്തുകൊണ്ട് പോകും. കോൺഗ്രസ്സുകാരാ ആരും കമ്മ്യൂണിസ്റ്റുകാരും വന്ന് എടുത്ത് കയറ്റി കൊണ്ടുപോകും.
വാർഡ് മെമ്പർ പോലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല. എങ്കിലും വോട്ടഭ്യർത്ഥിച്ച രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഇവിടെ എത്താറുമുണ്ട്.
വാർഡ് മെമ്പർക്ക് സഹായിക്കാൻ എന്തെങ്കിലും വന്നിട്ട്?
വാർഡ് മെമ്പർ ഈ സൈഡ് 3 പട്ടികയിലൊടിഞ്ഞ് ആ ഓടെല്ലാം തറയെ വീണും. ഭയങ്കര മഴയായിരുന്നു. അവരെ വിവരം അറിയിച്ച് അവർ സന്ധ്യയോടുകൂടി ഇവിടെ വന്ന് ഫോട്ടോയും എടുത്ത് എല്ലാം കഴിഞ്ഞുള്ള എൻ്റെ മുഖത്ത് നോക്കിയാ പറഞ്ഞു, ഞാൻ എന്തോ ചെയ്യാനാന്ന്, ഒരു മെമ്പർ അങ്ങനാന്ന് പറയണ്ടി.
ഇവരുടെ ജീവന് പുല്ലുവില കൽപ്പിക്കുന്ന പൊതുസമൂഹവും അധികാര കേന്ദ്രങ്ങളും ഇവരുടെ വോട്ടിന് വലിയ വില നൽകാറുണ്ട്. പോളിംഗ് ബൂത്തിലേക്ക് വോട്ട് ചെയ്യാൻ കൊണ്ടുപോകാൻ മത്സരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഇവരുടെ സുഗമമായ ജീവിതത്തിനു കൂടി വഴിയൊരുക്കി നൽകണം എന്നാണ് അഭ്യർത്ഥിക്കുവാനുള്ളത്.
പ്രാരാബ്ദങ്ങൾ വില്ലനായി അവതരിപ്പിക്കപ്പെട്ടപ്പോൾ വാർദ്ധക്യം വേട്ടയാടിയ ഈ കുടുംബത്തിന് ഇന്ന് നാഥനില്ലാത്ത അവസ്ഥയാണ്.
ജനങ്ങൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാർ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ കൂടെ വോട്ട് രേഖപ്പെടുത്തുവാൻ രാഷ്ട്രീയ പാർട്ടികൾ മത്സരിക്കുകയാണ്. ആരാണ് ഇവരുടെ കണ്ണീരൊപ്പേണ്ടത്? മക്കൾ പോലും കൈയൊഴിഞ്ഞ ഇവർക്ക് ഇനി ആശ്വാസമാകേണ്ടത് പൊതുസമൂഹം തന്നെയാണ്. പിടവൂരിൽ നിന്നും ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം റിജോ പത്തനാപുരം, Vismaya News.